നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂരിൽ ഐസ് ഫാക്ടറിയിൽ വൻ അമോണിയം ചോർച്ച. അപകടം അമോണിയം പൈപ്പിന്റെ മുകളിലേക്ക് സ്ലൈഡ് സ്ലാബ് ഇടിഞ്ഞു വീണതിനെ തുടർന്ന്. അമോണിയം വ്യാപിച്ചതോടെ ശ്വാസം മുട്ടി നാട്ടുകാർ പരിഭ്രാന്തരായി. നാട്ടുകാരുടെ സമയോചിത ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായി.
നമ്മൾ ക്ലോസ് ചെയ്ത ആ സാധനത്തിന് എന്താ പറയാ? അവിടെ ക്ലോസ് ചെയ്ത് അത് ഇത് പിന്നെ അവിടെ അവിടെ ഇതാക്കിയത്
ആ റിസർവ് ടാങ്ക് വളവല്ലേ?
ഇതിനൊന്നും ഇവിടെ ഇതിന്
ഇതിന്റെ ഓണർ വിളിച്ചിട്ട് എന്താ കാര്യം?
താനൂർ ഹാർബറിൽ പ്രവർത്തിക്കുന്ന ക്രസന്റ് ഐസ് ഫാക്ടറിയിലാണ് ചോർച്ചയുണ്ടായത്. അമോണിയം പരിസര പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചത് കനത്ത ആശങ്ക സൃഷ്ടിച്ചു. രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. വാർഡ് കൌൺസിലറുടെ നേതൃത്വത്തിൽ അഗ്നിശമന സേനയും നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും താനൂർ ഫയർഫോഴ്സും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും താനൂർ പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സന്ദർശനം നടത്തി. ഫാക്ടറിയിലേക്ക് അമോണിയം കടന്നുപോകുന്ന പൈപ്പിന് മുകളിലേക്ക് സ്ലാബ് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ദുർഗന്ധവും ശ്വാസതടസ്സവും നേരിട്ടതോടെയാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.